Hello friends, welcome to my YouTube channel. ഇന്ന് നമുക്ക് കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ആയ വൈറ്റ് സോസ് പാസ്ത എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് 1.5 കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് 1 കപ്പ് പെന്നെ പാസ്ത, ഞാൻ വീറ്റ് പാസ്തയാണ് എടുത്തിരിക്കുന്നത്, അത് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനിയും ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനൊരു 1 ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഇങ്ങനെ നന്നായിട്ട് വെന്ത് വരണം. കുക്ക് ചെയ്ത പാസ്ത നമുക്കിനി ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ ഗാർലിക് ചോപ്പ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കണം. അത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെച്ചിട്ട് ക്യാരറ്റ്, ക്യാപ്സിക്കം, കോൺ എന്നിവ ആഡ് ചെയ്ത് കൊടുക്കണം. എല്ലാം ഞാൻ 2 ടേബിൾ സ്പൂൺ വെച്ചാണ് ചോപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. ആ ബട്ടറിലിട്ട് അത് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക. നന്നായിട്ട് സോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഞാൻ സെയിം പാനിൽ തന്നെ 1 ടേബിൾ സ്പൂൺ ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതിലേക്ക് 2 ടീസ്പൂൺ മൈദ ആഡ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് ഞാൻ 1.5 കപ്പ് പാലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. 1.5 കപ്പിൻ്റെ പാലിൽ 3/4 കപ്പ് ഇപ്പോൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതിലേക്ക്. നിങ്ങൾക്ക് ബോയിൽ ചെയ്ത മിൽക്കോ റോ മിൽക്കോ എടുക്കാവുന്നതാണ്. 3/4 കപ്പ് പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഒരു തിക്ക് കൺസിസ്റ്റൻസി ആക്കുക. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ബാക്കി പാലൂടെ ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ, ഒരു 1/4 ടീസ്പൂൺ ഒറിഗാനോ. ഒറിഗാനോ ഓപ്ഷണലാണ്, ഉള്ളവർ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് കൂടെ ചേർത്ത് കൊടുക്കുക. സോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പാസ്ത അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഇളക്കിയെടുക്കുക. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. നല്ല ക്രീമി ടെക്സ്ചറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ ബൈ.